ജസീല ഹായ്, എന്തുണ്ട്? എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ? ടീ കുടിച്ചോ? ഇത് ജസീലയുടെ കൈനീട്ട ഫസ്റ്റ്. നോക്കട്ടെ എങ്ങനെയുണ്ട്. സുഖമാണോ? അൽഹംദുലില്ലാ സുഖം. അവിടെ എന്താ, സുഖമല്ലേ? അവിടെ സുഖമാണോ? എന്തൊക്കെയുണ്ട്? അൽഹംദുലില്ലാ. ആ, ഇന്ന് ജസീലയുടെ കൈനീട്ട എങ്ങനെയുണ്ടെന്ന് നോക്കാം. സുഖം, ഓക്കെ, സുഖമായിട്ടിരിക്കട്ടെ. എല്ലാവരും ലൈക്ക് അടിച്ച് വരൂ. 4 പേരുണ്ട്. എല്ലാവരും ഓടി വരൂ, ഓടി വരൂ, വരൂ, ഓടി വരൂ. ഗ്യാലറി ഇരിക്കുന്നവർ താഴെ വരൂ, താഴെ വന്ന് ലൈക്ക് അടിക്കൂ. എന്റെ കൈ നീട്ടം എന്താവുമോ? ലൈവ് കഴിഞ്ഞിട്ട് പറയാം.
കൈനീട്ടം എങ്ങനെയുണ്ടെന്ന് ലൈവ് കഴിഞ്ഞിട്ട് പറയാം. നാല് പേര് നോക്കി നിൽക്കുന്നുണ്ടല്ലോ. കമന്റ് ഇട്, ലൈക്ക് ഇടൂ, കമന്റ് ഇടൂ. ഓടി വരൂ, ഓടി വരൂ, ചാടി വരൂ. നിന്റെ റൂഹിൻ പാതിയായി വെച്ച. മോന്റെ ക്ലാസ് മീറ്റിംഗ് കഴിഞ്ഞോ? അത് ഇന്നലെ ആയിരുന്നു, ഇന്നില്ല. ഇന്നലെ ഞാൻ പോയായിരുന്നു ജസീല, ഇന്നില്ല. ഇന്നലെ ഞാൻ പോയായിരുന്നു. Jamsheed, hi Jamsheed Ali, welcome, good evening. എന്തൊക്കെയാണ് പറയൂ? പുതിയ ആളാണോ ജംഷീദ്? എന്തുണ്ട്, എന്തുണ്ട് വിശേഷം പറയൂ. നസ്രത്ത് നാട്ടിലുണ്ടോ? ഉണ്ട്. ഇന്നലെ വന്നായിരുന്നല്ലോ, ലൈവിൽ വന്നില്ലേ? ഇന്നലെ വന്നായിരുന്നല്ലോ ജസീല, ഇന്നലെ കണ്ടില്ലേ? ഇന്നലെ വന്നായിരുന്നു. ജംഷീദിൽ പ്ലീസ് ലൈക്ക്, ലൈക്ക് അടിക്കൂ. ഇത് ജസീലയുടെ കൈ നീട്ടവാ, ഒരു വിവരമില്ല. ഇവിടെ ഉണ്ട്. ഇന്നലെ വന്നായിരുന്നു. ഇന്നലെ വന്നിട്ട് പെട്ടെന്ന് പോയി കേട്ടാ. വന്നായിരുന്നു ഇന്നലെ. എല്ലാ ദിവസവും വരുന്നുണ്ട്, പക്ഷെ പെട്ടെന്ന് പോവും. എല്ലാവരും ലൈക്കോ അതന്നെ, ഒരു ലൈക്കേ വന്നിട്ടുള്ളൂ. എല്ലാവരും താഴെ വരൂ, 5 പേരെ കാണിക്കുന്നുണ്ട്. നൈറ്റാണോ? നൈറ്റും ഈവനിങ്ങിലും വന്നെന്ന് തോന്നുന്നു. വരുന്നുണ്ട്. Thank you Jamsheed, thank you. എന്റെ like okay okay, thank you thank you. പിന്നെ എന്തൊക്കെയാണ് ജംഷീദ്, എന്തൊക്കെയുണ്ടോ? ഗ്യാലറി ഇരിക്കുന്നവർ താഴെ വരൂ, കമന്റ് ഇടൂ, ലൈക്ക് ഇടൂ. എല്ലാവരും ലൈക്ക് അടിച്ച് വരും. എല്ലാവരും ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. എല്ലാം പോയ കുറേ പേരെ കണ്ട് ഇപ്പോൾ 2 പേരേ ഉള്ള. അത് ലൈവ് കഴിയട്ടെ, എന്നിട്ട് പറയാം. എന്റെ കൈ നീട്ടം ബർക്കത്തെന്ന്. ലൈവ് കഴിഞ്ഞ് നോക്കാം കേട്ടോ. ലൈവ് കഴിഞ്ഞിട്ട് പറയാം. എന്ത് ചെയ്യുന്നത്? ഞാനാ? ഞാൻ ഇത് തന്നെ എന്റെ ജോബ് ജംഷീദ്.
എൻ്റെ ജോബാണിത്. യൂട്യൂബിൽ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്ത് ചെയ്യ്, എന്നാലെങ്കിലും എന്തെങ്കിലും വരുമാനം കിട്ടത്തുള്ളൂ. അതാണ്. ജംഷീദ് എന്ത് ചെയ്യുന്ന? എന്ത് ചെയ്യുന്നു ജംഷീദ്? നിന്റെ റൂഹിൽ നീയാണ്. നിങ്ങൾക്ക് ആകെ എത്ര ലൈക്കാണ് ഒരു ദിവസം വേണ്ട മോളെ? മുരളിച്ചേട്ടാ, അങ്ങനെ ലൈക്കിന് പ്രത്യേക കണക്കൊന്നുമില്ല. നമുക്ക് ലൈക്ക് നിങ്ങളുടെ സപ്പോർട്ടല്ലേ, അങ്ങനെ പ്രത്യേക കണക്കൊന്നുമില്ല. ലൈക്കൊക്കെ ഇഷ്ടംപോലെ, അത് നല്ല സപ്പോർട്ട്, നിങ്ങളുടെ സപ്പോർട്ട് വേണമല്ലോ. പൊന്നുവിൻ്റെ ഐഡിയിൽ വരാറില്ലേ? ആരി ജസീല? പൊന്നുവിൻ്റെ ഐഡി ആര് വരാറില്ലേ എന്ന്? ബാബിഷ് ഹായ്, ഗുഡ് ഈവനിങ് ബാബിഷ്. ഞാൻ ഡ്രൈവറാണ് നാട്ടിൽ. ഓക്കെ ജംഷീദേ. ഹായ് കബീർക്ക, welcome. ഇതൊക്കെയാണ് പറയൂ. ലൈവ് വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക. എത്ര പേര് ലൈക്ക് അടിച്ചേ? കബീർക്ക ലൈക്ക് അടിച്ചോ? Abin hi, good evening Abin, welcome. എന്തൊക്കെയാണ് അബിനെ, സുഖമാണോ? ഇവിടെ വരുന്ന നമ്മുടെ പൊന്നു, പൊന്നുവിൻ്റെ ഐഡിയിൽ വരാറില്ല. ആ പൊന്നുവിൻ്റെ ഐഡിയിൽ വരുന്നില്ലേ ഇപ്പോൾ? പൊന്നു ആണോ? എനിക്കറിയില്ല. അത് റിയാസ് എന്നൊരു ഐഡി വരുന്നുണ്ട്, ആരാന്ന് എനിക്കറിയത്തില്ല. നമുക്ക് ആ പൊന്നിനെ ടുഗദർ കേട്ടാ അപ്പം അറിയാം ആരാന്ന്. ടുഗദർ കേറ്റാ നമുക്ക്. ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിക്കൂ. റിയാസ് എന്ന ഐഡിയാണ് വരുന്നത്. ആരാന്ന് എനിക്കറിയില്ല ജസീല. എന്തരോ എന്തോ മുമ്പ് പൊന്നു എന്ന ഐഡിയ വന്നോണ്ടിരുന്നത്, എനിക്കറിയില്ല എന്താ സംഭവിച്ചത്. എന്താണ് സംഭവിക്കുന്നത് നമുക്ക് പറയാനൊക്കത്തില്ലല്ലോ, മനുഷ്യന്റെ കാര്യമല്ലേ, എന്ത് സംഭവിക്കും. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട അല്ലേ? ആരാണേലും സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്നാണ് ഞാനും എൻ്റെ കാര്യം ഉൾപ്പെടെ പറഞ്ഞാണ് കേട്ടോ. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ലൈക്ക് അടിച്ചു വരൂ, എല്ലാവരും ലൈക്ക് അടിച്ചു വരൂ. അതാണ് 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 അതാണ്. ഗാലറി ഇരിക്കുന്നവരൊക്കെ ലൈക്ക് ഇടൂ, കമൻ്റ് ഇടൂ. 6 പേരെ കാണിക്കുന്നുണ്ട്.
ഓടി വരൂ, ഓടി വരൂ. ഓടിവാ കാറ്റേ, പാടിവാ കാറ്റേ, ആയിരം പൂക്കൾ നുള്ളിവാ. മന്ദാരപ്പൂക്കൾ നുള്ളിവാ, കാണാറ്റ. ദേവദാസ് hi, good evening. നമ്മുടെ ആൾക്കാരൊക്കെ എവിടെ ഇപ്പോൾ? അവരൊക്കെ ഉറക്കമായിരിക്കും ജസീല. അവരൊക്കെ ഉറക്കം കഴിഞ്ഞിട്ടില്ലായിരിക്കും. ഉറങ്ങിയിട്ട് വരട്ടെ. ഉറങ്ങുന്നവർ ഉറങ്ങട്ടെ, ഉറക്കം നടക്കുന്നവർ ഉറങ്ങട്ടെ, നടിക്കട്ടെ. Like, thank you Devadas, thank you, thank you. ഈ ടൈമിൽ ആരെയും ഉറക്കവാ? ഈ ടൈം ഉറങ്ങുന്നവരുണ്ട് ജസീല. ഞാൻ ഉറങ്ങത്തില്ല, ഞാൻ ഉറങ്ങാറില്ല ഈ ടൈമിൽ. 10 പേരുണ്ടല്ലോ, എല്ലാവരും ലൈക്കും കമൻറ്റും ഇട്ട് വരുമോ? ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. പറയൂ, എന്താണെന്താണെന്നും മിണ്ടാത്തേ? എന്താണെന്നോടൊന്നും ചോദിക്കല്ലേ, ചോദിക്കല്ലേ. അത് ഞാൻ പോണു മോളെ സ്കൂളിൽ കൂട്ട. ആ ഓക്കെ ജസീലാന്നേ, പോയി വരൂ. 5 PM വരെ. ആ ഓക്കെ ഓക്കെ, പോയിട്ടൊക്കെ വരൂ. ഫ്രീ ആകുമ്പോൾ വന്നാൽ മതി. ഗ്യാലറി ഇരിക്കുന്നവരൊക്കെ താഴെ വരൂ. ലൈക്കും കമൻറ്റൊക്കെ വരൂ, പോരട്ടെ. ബൈ. ഓക്കെ, കൈനീട്ടം പറയാവേ. മക്കത്തെ മംഗല്യരാവ്, ഖദീജത്തിൻ കല്യാണ നാൾ, എത്തിയല്ലോ മണിമാരൻ. 11 പേരുണ്ടല്ലോ, എല്ലാവരും വരൂ, ലൈക്ക് അടിച്ചു വരൂ. ഗ്യാലറി ഇരിക്കുന്നവർക്കൊക്കെ സ്വാഗതം. താഴെ ഇറങ്ങും. മക്കത്തെ മംഗല്യരാവ്, ഖദീജത്തിൻ കല്യാണ നാൾ, മണിമാരൻ. 7 ലൈക്ക്. ഇന്ന് ആളില്ലല്ലോ, എല്ലാം എവിടെ പോയി? ഇന്നാളുകൾ കുറവാണ്. ഇന്നാളുകളൊക്കെ എവിടെ പോയി? പറയൂ പറയൂ പറയൂ. മുകളിലിരിക്കുന്നവരൊക്കെ താഴെ വരൂ. മക്കത്തെ മംഗല്യരാ. മോനു hi, welcome, good evening, welcome welcome. ഒരു ഫോട്ടോഷൂട്ട് ചെയ്താലോന്നാ? എന്ത് ഫോട്ടോഷൂട്ട്? മനു ആരാണ്? നിന്റെ ലൈവ് ഫസ്റ്റ് അല്ലേ? ആരാണ് ഏതാണ് എനിക്കറിയില്ല. ലൈക്ക് അടിച്ചില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുമോ എല്ലാവരും? ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിച്ചു വരൂ. മക്കത്തെ മംഗല്യരാവ് ഖദീജത്തിൻ കല്യാണ നാള് എത്തിയല്ലോ. I am a photographer ആണോ മനു? എവിടാ പ്ലേസ്? പ്ലേസ് പറ. ലൈക്ക് അടിച്ച് താഴെ ഇറങ്ങൂ. കൊച്ചിയിലാണോ? Okay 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 Manu. വേറെന്തൊക്കെയാണ്? മുകളിലിരിക്കുന്നവരൊക്കെ താഴെ വന്ന് കമൻ്റ് ഇടൂ. കമൻറ്റും ലൈക്കൊക്കെ പോരട്ടെ. മിണ്ടാത്തത് എന്താണ് എല്ലാവരും? നിങ്ങളൊക്കെ ഗ്യാലറി കയറിയിരിക്കുക, താഴെ ഇറങ്ങ്. ഒരു ഷോട്ട് ചെയ്യാലേന്നാ? ഞാനങ്ങനെ ക്യാമറാമാനെന്ന് എനിക്ക് വേണ്ട മനു, ക്യാമറാമാനൊന്നും വേണ്ട, ഫോട്ടോഷൂട്ടും ചെയ്യുന്നില്ല. നമ്മളിങ്ങനെയൊക്കെ അങ്ങ് പോവും. അത് നമുക്ക് അതിമോഹമൊന്നുമില്ല. ഗ്യാലറി ഇരിക്കുന്നവർ ലൈക്ക് അടിച്ച് വരൂ.
എന്താണ് മനു പറഞ്ഞതെന്ന് അറിയില്ല. ലൈക്ക് അടിക്കും മനു, ആദ്യം ലൈക്ക് അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ എന്താ ഇവനൊക്കെ വേറെ എന്തോ ഉദ്ദേശത്തിലാണ് ഈ വരുന്നത്. മക്കത്തെ മംഗല്യരാവ്, ഖദീജത്തിൻ കല്യാണ നാള് എത്തി. അവന് വേറെ ആരെയും കിട്ടിയില്ല അല്ലേടാ മനു? മോനു, മനു അല്ല മോനു, മോനു. എനിക്ക് അപ്പോഴേ എനിക്ക് തോന്നി നിന്റെ സൂക്കേടാണ്. എനിക്കിച്ചിരി സൂക്കേടാണെന്ന് എനിക്ക് അപ്പോഴേ തോന്നി കേട്ടാ മോനു. ഗ്യാലറി ഇരിക്കുന്നവരൊക്കെ താഴെ വരൂ, കമൻറ്റും ലൈക്കും ഒക്കെ തരൂ. മക്കത്തെ മംഗല്യരാവ്, ഖദീജത്തിൻ കല്യാണ നാള്, എത്തിയല്ലോ മണിമാരൻ. 15 പേരുണ്ടല്ലോ. ലൈക്കും കമൻറ്റും ഒക്കെ പോരട്ടെ, ഒളിഞ്ഞിരിക്കാതെ താഴെ വരൂ, താഴെ വരൂ, താഴെ വരൂ. കമന്റ് ഇടാൻ എല്ലാവർക്കും മടിയാ. ലൈക്ക് അടിച്ച് താഴെ വരുമോ? പറയൂ പറയൂ കുട്ടികളെ. വേറെന്തൊക്കെയാണ്? ടീ കുടിച്ചോ നിങ്ങളൊക്കെ? എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ, പറയൂ പറയൂ. 12 പേരേ ഉള്ളൂ. എല്ലാം അവിടെ പോയി. ഇന്ന് വ്യൂ കുറവാണ്. ഒരു മിനിറ്റ് ഇപ്പോൾ വരാം.